ആദ്യമായാണ് ഒരാളിത്ര സന്തോഷത്തോടെ താൻ ഓർഫനാണെന്ന് പറഞ്ഞു കേൾക്കുന്നത്. താൻ താൻ ശരിക്കും ഓർഫനാണോ? യെസ്. ഇപ്പോ ഉദിച്ചു നിൽക്കുന്ന നിലാവാണ് സത്യം. ആകാശത്തെ നിലാവിനെ നോക്കി അവൾ പറഞ്ഞു. അപ്പോൾ അവന്റെ കണ്ണുകളും വാനിലെ തിങ്കൾ കലയിലായിരുന്നു. തനിക്ക് സങ്കടമില്ലേ? കാശി അത്ഭുതത്തോടെ ചോദിച്ചു. സങ്കടപ്പെട്ടാൽ മരിച്ചുപോയവർ തിരിച്ചു വരുമോ? വെറുതെ എന്തിനാ കാശി ഉള്ള ഒരു ജീവിതം കരഞ്ഞു തീർക്കുന്നേ? Always happy. അതുപോട്ടെ, നാളെയല്ലേ കോമ്പറ്റീഷൻ. കാശിക്ക് ടെൻഷനുണ്ടോ? ഓ ഇല്ല. തോറ്റുപോകുമെന്ന് ഉറപ്പല്ലേ, പിന്നെന്തിനാ ടെൻഷൻ? ഏയ് അങ്ങനൊന്നും പറയരുത്. ഞാനൊരു ദേവിക്ക് കടുംപായസം നേരാം ഇയാൾ ജയിക്കാൻ വേണ്ടി. അപ്പോ തന്റെ ദേവി വന്ന് എനിക്ക് പകരം റിങ്ങിൽ കയറുമോ? അവൻ കളിയാക്കി ചോദിച്ചു. ഈശ്വരനെ കളിയാക്കാൻ പാടില്ല. അതെന്താ ഈശ്വരൻ പിണങ്ങിപ്പോകുമോ? പിന്നെയും പരിഹാസം. എന്താ കാശി ഇത്? അവൾ സ്വരം കടുപ്പിച്ച് ചോദിച്ചു. Sorry sorry, I am an atheist, നിരീശ്വരവാദി. ആ, ഞാനിതൊക്കെ കേട്ടാ പിന്നെ കളിയാക്കാതെ എന്തു ചെയ്യും? അത് ശരി, ഇയാളെന്റെ പപ്പാജിയുടെ കാറ്റഗറിയിൽപ്പെട്ട ആളാണല്ലേ? പുള്ളിയും ഇങ്ങനെയാ, പള്ളിയിലൊന്നും പോവില്ല. ഞങ്ങൾ പറയുന്നത് സത്യമല്ലേ? ഏതു ദൈവത്തെയാണ് നിങ്ങളൊക്കെ ആരാധിക്കുന്നത്? മതങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ദൈവത്തെയല്ലേ? വിശ്വസിക്കുന്നവർക്ക് സ്വർഗവും വിശ്വസിക്കാത്തവർക്ക് നരകവും കൊടുക്കുന്ന ദൈവത്തെ. എനിക്ക് പുച്ഛമാണ് ആ ദൈവത്തോട്. തർക്കിക്കാൻ ഞാനില്ല. ഏതായാലും തന്റെ പേരിൽ നാളെ ഞാനൊരു കടുംപായസം നടത്തും. ഇവിടെ ദേവി അന്നപൂർണേശ്വരിയാണ്. ന്യായമായ ഏത് അഭീഷ്ടവും സാധിച്ചു തരും. പിന്നെ ദേവിക്ക് വേറെ പണിയൊന്നുമില്ലാതിരിക്കുമല്ലേ? പോടാ, അവൾ അറിയാതെ വിളിച്ചു. ആ, അത് ശരി, ഇപ്പോ അങ്ങനായോ? സോറി സോറി, ശ്യാമിനെയൊക്കെ വിളിക്കുന്ന ആ ഒരു ഓർമ്മയിൽ ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. അപ്പോ വിളിച്ച കാര്യത്തിൽ നിന്ന് നമ്മൾ ഡൈവേർട്ട് ആയിപ്പോയി. ഇന്ന് തന്നെ മാഡത്തോട് സംസാരിക്കുമല്ലോ അല്ലേ? ഓഫ് കോഴ്സ്, ബട്ട് പ്രശ്നം അതല്ല. ഞാനിവിടുന്ന് പോയതിനു ശേഷം അധികം അമ്മയെ വിളിച്ചിട്ടില്ല. ഒരിക്കൽ അമ്മമ്മ വീണ് കൈയൊടിഞ്ഞ് അന്ന് ആരെയും വിളിച്ച് കിട്ടാഞ്ഞതുകൊണ്ട് അമ്മയെ വിളിച്ചു. അതുപോലെ ചില അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രമാണ് ഞാൻ അമ്മയെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ അമ്മയെ വിളിക്കാൻ എന്തോ ഒരു ചമ്മൽ. സാരമില്ല, അശ്വിന്റെ ഫ്രണ്ടല്ലേ താൻ. തന്നോട് നോ പറയാൻ വയ്യല്ലോ. എങ്കിൽ നാളെ ഞാൻ വിളിക്കാം. അപ്പോ ജയിച്ചോ ഇല്ലയോ എന്ന് പറയണം. പിന്നെ മന തരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനവും. അപ്പോ good night. Good night, sweet dreams, Kashinath പറഞ്ഞു. കോൾ കട്ടായപ്പോൾ അവന് തന്നെ അത്ഭുതം തോന്നി. ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈം വിളിക്കുന്നയാളോട് ഇത്രയും സംസാരിക്കുന്നത്. വല്ലാത്തൊരു മാഗ്നറ്റിക് പവറുണ്ട് അവളുടെ ശബ്ദത്തിന്. അതിലേറെ അവനെ അതിശയിപ്പിച്ചത് ആദ്യമായി അവളോട് സംസാരിച്ച തനിക്ക് വേണ്ടി അവൾ നേർച്ച നേർന്നതാണ്. അതും താൻ ജയിക്കാൻ വേണ്ടി. ഒരുപക്ഷെ മന കിട്ടാനുള്ള അവളുടെ ഒരു തന്ത്രമാവാം.
കാശി അപ്പൊ തന്നെ അനസൂയയെ വിളിച്ചു. അവർ കുളി കഴിഞ്ഞ് വന്ന് ഭിത്തിയിൽ ഉറപ്പിച്ച കണ്ണാടിയിൽ നോക്കി മുടി ചീകുകയായിരുന്നു. തിളങ്ങുന്ന നീലനിറത്തിലുള്ള നൈറ്റ് ഗൗണായിരുന്നു വേഷം. അപ്പോഴാണ് കിടക്കയോട് ചേർന്നുള്ള ടേബിളിൽ വെച്ചിരുന്ന അവരുടെ ഫോൺ റിംഗ് ചെയ്തത്. അനസൂയ മുടി മടക്കി ക്ലിപ്പിട്ടുകൊണ്ട് ചെന്ന് ഫോൺ എടുത്തു നോക്കി. കാശിയുടെ വോയിസ് കോൾ. അത് കണ്ടതും അവരുടെ മുഖം സന്തോഷം കൊണ്ട് വികസിച്ചു. അങ്ങനെയൊന്നും അവൻ തന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ വിളിക്കുന്നു. അവൾ വേഗം ഫോൺ എടുത്തു. മോനെ കാശി. ആ ശബ്ദത്തിൽ മകനോടുള്ള സ്നേഹം നിറഞ്ഞു തുളുമ്പി. ഒപ്പം അവരുടെ കണ്ണുകളും. കാശി ആ സ്വരത്തിലെ വാത്സല്യം തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അമ്മ, അവൻ വിളിച്ചു. അത് കേട്ടതും അവരുടെ ഹൃദയം തുടികൊട്ടാൻ തുടങ്ങി. മാറിടം ചുരത്തുന്നത് പോലെ. ഞാൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്നറിയാമോ ഈ വിളിയൊന്ന് കേൾക്കാൻ. ഒത്തിരി ഒത്തിരി സന്തോഷമായിടാ അമ്മക്ക്. അനസൂയ ചെറുവിരൽ കൊണ്ട് കണ്ണു തുടച്ചു. ഞാൻ ഞാൻ വിളിച്ചത് പറയടാ, നീ അമ്മയെ വെറുതെ വിളിച്ചതാ അതോ എന്തെങ്കിലും പറയാനുണ്ടോ? അവർ കിടക്കയിൽ വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. യെസ്, ഒരു കാര്യം പറയാനാ വിളിച്ചത്. അതൊരു റിക്വസ്റ്റാണ്. റിക്വസ്റ്റോ? എന്തിനാടാ അങ്ങനെയൊക്കെ? നിനക്ക് എന്ത് വേണമെങ്കിലും അമ്മയോട് ആവശ്യപ്പെടാമല്ലോ. നീ പറഞ്ഞോ. എന്റെ പേരിൽ അമ്മ ഒരു മന വാങ്ങിച്ചിട്ടില്ലേ മാടമ്പിശ്ശേരി? ഉണ്ട്. ആ മന ഇപ്പൊ വെറുതെ കിടക്കുവല്ലേ? എങ്കിൽ പിന്നെ അതാർക്കെങ്കിലും റെന്റിന് കൊടുത്തുകൂടെ? അത് കേട്ടപ്പോൾ അനസൂയ മിഴിച്ചിരുന്നു. ഇവനിതെന്താണ് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ തോന്നാൻ? ഇതൊന്നും ഇന്നോളം ചോദിക്കാത്തവനാണ്. എന്തു പറ്റിയിപ്പോ ഇതൊക്കെ ചോദിക്കാൻ? എന്റെ കൂടെ പഠിച്ച അശ്വിനെ അമ്മക്കറിയില്ലേ? അവന്റെ ഒരു ഫ്രണ്ടുണ്ട് പാർവതി. ആ കുട്ടിക്കാണ് മന വേണമെന്ന് പറഞ്ഞത്. പാർവതിയോ? Yes, you have seen her. ഞാനോ? എവിടെ വെച്ച്? ഏതോ ഒരു സലീമിന്റെ വീട്ടിൽ വെച്ച് അന്നവൾ എന്തോ അമ്മയോട് കടുപ്പിച്ച് പറഞ്ഞെന്നും പറഞ്ഞു. ഓ, ആ പെണ്ണ് എനിക്കോർമ്മയുണ്ട്. അവളെ എന്നെ വല്ലാതെ ഇൻസൾട്ട് ചെയ്തു. അവളെന്നെ പറഞ്ഞതൊക്കെ അവിടുത്തെ പണിക്കാരൻ വന്നെന്നോട് പറഞ്ഞു. ഞാനിവിടുത്തെ മഹാറാണിയാണോ എന്നൊക്കെ ചോദിച്ചത്രേ. അത് വിട്ടേക്ക്. ഏതായാലും മന ചുമ്മാ ഇട്ടേക്കുന്നതിനേക്കാൾ ബെറ്റർ അതാർക്കേലും റെന്റിന് കൊടുക്കുന്നതല്ലേ. അവൾ എന്നെ വിളിച്ചത് വലിയ പ്രതീക്ഷയോടെയാ. അവനോട് പറ്റില്ലെന്ന് പറയാൻ അനസൂയക്ക് കഴിയില്ലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് അവൻ തന്നെ ഒന്ന് വിളിക്കുന്നത്. അപ്പൊ പിന്നെ ഈ ആവശ്യം നിരാകരിക്കുന്നതെങ്ങനെ? അതവന് തന്നോട് നീരസമുണ്ടാക്കാനേ ഉപകരിക്കൂ. ശരി, നീ ഇത്രയും നാളിന് ശേഷം ഒരു കാര്യം ഡിമാൻഡ് ചെയ്യുമ്പോൾ എനിക്കെങ്ങനെ നോ പറയാൻ പറ്റും? എനിക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ല. അത് അവളായത് കൊണ്ടാണ് കൂടുതൽ. എന്നാലും നീ പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്യാം. ഇതൊന്നും വാടകയ്ക്ക് കൊടുക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ. Thanks അമ്മ. ഇത് ഇത്ര പെട്ടെന്ന് അമ്മ എഗ്രി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല, അവൻ പറഞ്ഞു. പക്ഷേ ഇത് പറയാൻ വേണ്ടി നീ ആ പെണ്ണിനെ വിളിക്കൊന്നും വേണ്ട. അവളുമായുള്ള കോണ്ടാക്ട് അത് നന്നല്ല കേട്ടോ. അവർ പരമാവധി സ്വരം മയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. വൈ? കാശി പക്ഷേ സ്വരം കടുപ്പിച്ചു. അത് ആ പെണ്ണിന് മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യാനുള്ള കഴിവുണ്ട്, ഒരുമാതിരി യക്ഷികളെ പോലെ. ഈ ഞാൻ പോലും അവളെ കണ്ടപ്പോൾ ഒന്ന് നോക്കിപ്പോയി.
പക്ഷെ ആ കാണുന്ന ചന്തമൊന്നും അവളുടെ സ്വഭാവത്തിലില്ല. അവൾ നിന്നോട് എന്താ പറഞ്ഞതെന്നറിയില്ല. അതുകൊണ്ട് ഞാനൊരു വാണിംഗ് തരുവാ. മോനാ പെണ്ണിനോട് വലിയ കൂട്ടിനൊന്നും പോവണ്ട, ഓക്കെ? അമ്മ പറഞ്ഞതൊന്നും അവന് തീർത്തും അങ്ങോട്ട് ദഹിച്ചില്ല. എങ്കിലും മൂളി. ഇത് പറയാൻ വേണ്ടി മാത്രമാണോ നീ എന്നെ വിളിച്ചത്? യെസ്. വേറൊന്നും നിനക്ക് അമ്മയോട് പറയാനില്ലേ? അവർ ആർദ്രമായി ചോദിച്ചു. കാശി മൗനം പാലിച്ചു. അത്രയ്ക്ക് വെറുപ്പാണോ നിനക്ക് അമ്മയോട്? ആ ചോദ്യത്തോടൊപ്പം ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഒരു ഏങ്ങൽ കൂടി പുറത്തേക്ക് വന്നു. അമ്മയോടെത്ര അകന്നു നിന്നാലും അവരുടെ ശബ്ദമിടറുമ്പോൾ തന്റെ ഉള്ളിൽ എവിടെയോ ഒരു നൊമ്പരം ഉണരുന്നത് കാശി അറിയുന്നുണ്ടായിരുന്നു. പൊക്കിൾക്കൊടി ബന്ധം അത് അങ്ങനെയൊന്നും ഇല്ലാതാവുന്നതല്ലല്ലോ. ഞാൻ ഫോൺ വെക്കുക, അവൻ പറഞ്ഞു. ഇനി നീ വിളിക്കുമോ? നോക്കാം. അതും പറഞ്ഞ് കാശി കോൾ കട്ട് ചെയ്തു. അപ്പോഴേക്കും അനസൂയയുടെ കണ്ണിൽ നിന്ന് രണ്ട് നീർമണികൾ ഉരുണ്ടു വീണു. പാർവതി പൂമുഖത്തിരുന്നു കൊണ്ട് ഫോണിൽ നോക്കുകയായിരുന്നു. അപ്പോഴാണ് കാശിയുടെ കോൾ വന്നത്. ഹായ് കാശി. ആ പാറു, ഞാൻ അമ്മയെ വിളിച്ചിരുന്നു. എന്നിട്ട് മാഡം എന്ത് പറഞ്ഞു? അവളിൽ ആകാംക്ഷ നുരപൊന്തി. തന്നോട് നല്ല ദേഷ്യമുണ്ട് അമ്മക്ക്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് താൻ ഇൻസൾട്ട് ചെയ്തെന്ന് പറഞ്ഞു. അമ്മയെ എനിക്ക് നന്നായിട്ടറിയാം. ആരോടെങ്കിലും ദേഷ്യവും വൈരാഗ്യവും ഒക്കെ തോന്നിയാൽ മാറാൻ വലിയ പാടാ. അതുകൊണ്ട് മന തരില്ല എന്ന് പറഞ്ഞു കാണുമല്ലേ? ആ സാരമില്ല. എനിക്ക് ആ വീട് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. താൻ ഡിസപ്പോയിന്റഡ് ആവാതെ. അനസൂയ പ്രജാപതിയെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരാളെ ഈ ലോകത്തുള്ളൂ. വേറെ ആരുമല്ല, ഈ ഞാൻ തന്നെ. ആ ഞാൻ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ പറ്റില്ലെന്ന് പറയാൻ കഴിയുമോ? ആ മന തനിക്ക് റെന്റിന് തരാൻ അമ്മ സമ്മതിച്ചു. ഏ സത്യം? അവൾ ഹർഷാരവത്തോടെ ചോദിച്ചുകൊണ്ട് നിവർന്നിരുന്നു. യെസ്, ബട്ട് തന്നെ ഇനി കോണ്ടാക്ട് ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്രയ്ക്ക് ദേഷ്യമുണ്ടല്ലേ എന്നോട്? അത് മാത്രമല്ല അമ്മ പറയുന്നത് താൻ വലിയ സുന്ദരിയാണെന്ന. പെണ്ണുങ്ങളെ വരെ മയക്കാൻ മാത്രം സൗന്ദര്യം തനിക്കുണ്ടോ? അങ്ങനെ പറഞ്ഞല്ലേ അനസൂയ പ്രജാപതി? കേട്ടപ്പോൾ എനിക്ക് തന്നെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. തന്റെ അമ്മ വെറുതെ പറഞ്ഞതാ, ഞാനത്ര വലിയ സുന്ദരിയൊന്നുമല്ല. ഓക്കെ, അപ്പൊ നാളെ തന്നെ താൻ തന്റെ സ്പോൺസറെ അമ്മയുടെ അടുത്തേക്ക് വിട്. ബാക്കിയെല്ലാം അവർ തമ്മിൽ സംസാരിച്ചോളും. അപ്പോ നമ്മൾ തമ്മിൽ ഇനിയൊരു കോൺവെർസേഷന്റെ ആവശ്യമില്ല അല്ലേ? എന്താ അങ്ങനെ ചോദിച്ചേ? അറിയില്ല. ഞാൻ കാശിയോട് ആദ്യമായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇന്ന് വരെ എനിക്ക് ആരോടും തോന്നാത്ത ഒരു അറ്റാച്ച്മെന്റ് തന്നോട് തോന്നി. തെറ്റിദ്ധരിക്കരുത്, അറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫ്രണ്ട് എന്ന നിലയിലുള്ള കാര്യമാണ് പറഞ്ഞത്. അത് കേട്ട് കാശിനാഥ് ചിരിച്ചു. ഞാനും അത്രയേ കരുതുന്നുള്ളൂ, എ ഗുഡ് ഫ്രണ്ട്. അപ്പോ ഗുഡ് നൈറ്റ്, അവൻ പറഞ്ഞു. Good night. Parvathi phone വെച്ചു. അവൻ ബാൽക്കണിയിലേക്ക് നടന്നു. പാർവതി എന്ന അനാഥയായ പെൺകുട്ടി, അവളെക്കുറിച്ചാണ് ആ രാത്രി മുഴുവൻ കാശി ആലോചിച്ചത്. അമ്മയുടെ അവഗണനയിൽ മനം നൊന്താണ് താൻ നാടുവിട്ടത്. അതൊരു നല്ല തീരുമാനമായിരുന്നു. മക്കളില്ലാതിരുന്ന ചെറിയച്ഛനും ചിറ്റക്കും താൻ വലിയൊരു ആശ്വാസമായി. അവർ തന്നെ സ്വന്തം പോലെ സ്നേഹിച്ചു. അതുകൊണ്ട് സ്നേഹം കിട്ടാതെ പോയതിന്റെ ദുഃഖമൊന്നും ഒരിക്കലും താൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ പാർവതി, അവൾ അങ്ങനെയല്ല. ഒരിക്കലും ആരാലും സ്നേഹിക്കപ്പെടാത്തവൾ. വന്നാലും പോയാലും ഫെർണാണ്ടസ് എന്നൊരു സ്പോൺസറും രണ്ടു മൂന്ന് ഫ്രണ്ട്സും മാത്രമാണ് അവൾക്ക് തുണയായിട്ടുള്ളത്. എന്തുകൊണ്ടോ അവന് ആ പെണ്ണിനോട് ഒരലിവ് തോന്നി.
പിറ്റേന്ന് ക്ഷേത്രത്തിലേക്ക് പോകുവാൻ വേണ്ടി പാർവതി തിരഞ്ഞെടുത്തത് വെള്ള പാവാടയും ബ്ലൗസും ചുവപ്പ് ധാവണിയുമാണ്. ക്ഷേത്രത്തിലെത്തുമ്പോൾ അടുത്തുള്ള മാരാർ പയ്യൻ ശ്രീകോവിലിന് മുന്നിൽ നിന്ന് ഇടക്കയിൽ സോപാന സംഗീതം പാടുന്നുണ്ട്. അവൾ കുറച്ചു സമയം അത് കേട്ടുനിന്ന്. അത് പതിവുള്ളതാണ്. എങ്കിലും അവിടെ ആരോടും അവൾ വലിയ അടുപ്പത്തിനൊന്നും പോയിട്ടില്ല. കടുംപായസത്തിന് ചീട്ടെഴുതിക്കാൻ വഴിപാട് കൗണ്ടറിൽ ചെന്നപ്പോഴാണ് കാശിയുടെ നക്ഷത്രം അറിയില്ലല്ലോ എന്നവൾ ഓർത്തത്. ഇനി എന്തു ചെയ്യും? അപ്പോഴാണ് അവൾ ഓർത്തത് കാശിനാഥ് എന്നാൽ പരമശിവനാണ്. ശിവന്റെ നക്ഷത്രം തിരുവാതിരയാണെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. എന്നാ പിന്നെ ആ നാളിൽ തന്നെ കടുംപായസം കഴിപ്പിക്കാം. കാശിനാഥ് തിരുവാതിര ഒരു കടുംപായസം, അവൾ പറഞ്ഞു. അവൾ റെസിറ്റ് വാങ്ങി നടയിൽ കൊണ്ടുവച്ചു. പ്രസാദം കിട്ടാൻ സമയമെടുക്കും. പാർവതി പ്രദക്ഷിണം പൂർത്തിയാക്കി തിരിച്ചു വന്നു. തിടപ്പള്ളിയുടെ തിണ്ണയിലിരുന്ന് വാരിശ്ശർ മാല കെട്ടുന്നുണ്ട്. തിടപ്പള്ളിക്കകത്തേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അതുപോലെ മണിക്കിണറ്റിൽ നിന്ന് വെള്ളം കോരാനും സ്ത്രീകൾക്ക് വിലക്കുണ്ട്. അവൾ അവിടെ നിന്ന് സോപാന സംഗീതം മുഴുവൻ കേട്ടു. ഒടുവിൽ തിരുമേനി കാശിനാഥ് തിരുവാതിര എന്ന് വിളിച്ച് ചൊല്ലിയപ്പോൾ അവൾ അവിടേക്ക് ചെന്നു. ദക്ഷിണ കൊടുത്ത് പ്രസാദം വാങ്ങി. ആ സമയം എതിരാളിയെ തോൽപ്പിച്ച് കാശിനാഥ് തനിക്ക് ലഭിച്ച ഗോൾഡ് മെഡലിൽ മുത്തം വെക്കുകയായിരുന്നു.